നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബെർലിൻ ക്രിസ്മസ് മാർക്കറ്റിൽ സിറിയക്കാർ തടസ്സം സൃഷ്ടിച്ചതിനെ തുടർന്ന് ജർമ്മനിയുടെ കുടിയേറ്റ ചർച്ച വീണ്ടും സജീവമായി. കഴിഞ്ഞ വാരാന്ത്യത്തിൽ സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ സർക്കാരിന്റെ പതനത്തിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് സിറിയക്കാർ ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റ് തടസ്സപ്പെടുത്തി. ബെർലിനിൽ മാത്രമല്ല, ജർമ്മനിയിൽ ഉടനീളം നടന്ന നിരവധി റാലികളിൽ ഒന്നായിരുന്നു ഈ റാലി. രാജ്യത്തിന്റെ കുടിയേറ്റ നയത്തെക്കുറിച്ച് പുതിയ വിവാദങ്ങൾക്ക് ഇത് തിരികൊളുത്തിയിരിക്കുകയാണ്. ബെർലിനിലെ തകർന്ന നിയമവ്യവസ്ഥയുടെ പരാജയങ്ങളാണ് ഈ രംഗങ്ങൾ ഉൾക്കൊള്ളുന്നതെന്ന് വിമർശകർ പറയുന്നു. ബെർലിൻ കൂടാതെ എസൻ, ലൈപ്സിഷ് എന്നിവിടങ്ങളിൽ നടന്ന റാലികളിൽ പതിനായിരക്കണക്കിന് സിറിയക്കാർ പങ്കെടുത്തതിനെ തുടർന്നാണ് വിമർശനം ഉയർന്നത്. ഏറ്റവും വലിയ റാലി എസനിലാണെന്ന് യൂറോപ്യൻ കൺസർവേറ്റീവ് റിപ്പോർട്ട് ചെയ്തു. ഇവിടെ 10,000 പേർ പങ്കെടുത്തതായി പോലീസ് പറഞ്ഞു. റാലികൾ സമാധാനപരമായിരുന്നു എങ്കിലും പരിപാടിക്ക് തൊട്ടു പിന്നാലെ എസനിലെ പ്രധാന ഗതാഗത സ്റ്റേഷനിൽ ഒരു കത്തിയാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരാൾക്ക് പരിക്കേറ്റു. അതേസമയം ജർമ്മനിയിലെ വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡ് ഇത്തരം റാലികളെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. ജർമ്മനിയിലെ സ്കൂളുകൾക്ക് അടിയന്തര നവീകരണം ആവശ്യമാണെന്ന് അഡ്മിനിസ്ട്രേറ്റർമാർ മുന്നറിയിപ്പ് നൽകി. ഒരു പുതിയ സർവേ പ്രകാരം 3 ജർമ്മൻ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാരിൽ ഏകദേശം 2 എണ്ണം തങ്ങളുടെ സ്കൂളുകൾക്ക് അടിയന്തരമായ നവീകരണം ആവശ്യമാണെന്നാണ് പറയുന്നത്. ജർമ്മനിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ അധ്യാപക ട്രേഡ് യൂണിയനുകളിൽ ഒന്നായ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് യൂണിയന്റെ പേരിൽ നടത്തിയ സർവേ പ്രകാരം തകർന്ന കായിക സൗകര്യങ്ങൾ മുതൽ കാലഹരണപ്പെട്ട ടോയ്ലറ്റുകൾ വരെ ജർമ്മനിയിൽ ഉടനീളമുള്ള സ്കൂളുകളിൽ നവീകരിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യണമെന്നാണ് പറയുന്നത്. മൊത്തത്തിൽ 64% പേർ നവീകരണ നടപടികൾ ആവശ്യമാണെന്ന് റിപ്പോർട്ട് ചെയ്തു. 74% പേർ പുതിയൊരു പഠന സംസ്കാരം സൃഷ്ടിക്കുന്നതിന് മാറ്റങ്ങൾ ആവശ്യമാണെന്നും പറഞ്ഞു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ നഗരമായ ക്ലീവിൽ തണുപ്പിനെ നാണിക്കുന്ന രീതിയിൽ 9 ഹോളണ്ടുകാർ തെരുവിലൂടെ നഗ്നരായി ഓടിയത് ആളുകളെ അമ്പരപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 9 നഗ്നരായ പുരുഷന്മാർ ക്ലീവിലെ കാൽനട മേഖലയിലാണ് ഓടിയത്. ജർമ്മനിയിൽ വിന്റർ ആണെങ്കിലും തിങ്കളാഴ്ച ക്ലീവിൽ കുറഞ്ഞത് 13 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. നഗ്ന ഓട്ടത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ഇവരിലെ ചിലർ സാന്താ തൊപ്പികൾ ധരിച്ച് നഗരമധ്യത്തിലൂടെ ഓടുന്നത് വീഡിയോകളിൽ കാണാം. വീഡിയോകളുടെ അവസാനം ഇവർ ഡച്ച് ലൈസൻസ് പ്ലേറ്റുകളുള്ള കാറുകളിൽ കയറി പോവുകയും ചെയ്തു. ക്രിസ്മസ് കാലയളവായതുകൊണ്ട് ട്രാൻസ്ഫറുകൾ വൈകിയേക്കാമെന്ന് ജർമ്മൻ ബാങ്കുകൾ മുന്നറിയിപ്പ് നൽകി. ഈ വർഷം ഡിസംബർ അവസാനം ബാങ്ക് ട്രാൻസ്ഫറുകളിൽ 4 ദിവസത്തെ കാലതാമസം ഉണ്ടാകുമെന്നാണ് ജർമ്മൻ ബാങ്കുകൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഡിസംബർ അവസാനം ജർമ്മനിയിൽ പണം അയക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന രീതിയും ഈ വർഷം ക്രിസ്മസ് തീയതികളും വരുന്ന രീതിയും കാരണം കാലതാമസം നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. എല്ലാ വാരാന്ത്യങ്ങളിലും ചില പൊതു അവധി ദിവസങ്ങളിലും യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് നടത്തുന്ന പേയ്മെന്റ് ട്രാൻസ്ഫർ സംവിധാനങ്ങൾ അടച്ചിരിക്കും. ഈ പൊതു അവധി ദിവസങ്ങളിൽ ഡിസംബർ 25-ഉം ഡിസംബർ 26-ഉം ഉൾപ്പെടുന്നുണ്ട്. ഇവ രണ്ടും ജർമ്മനിയിലെ പൊതു അവധി ദിവസങ്ങളാണ്. ഡെൻമാർക്കിൽ ബീജം ദാനം ചെയ്ത യുവാവിന് അപ്രതീക്ഷിതമായുണ്ടായ ജനിതക വ്യതിയാനം മൂലം ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയെന്ന് കണ്ടെത്തി. 2005 മുതൽ ബീജം ദാനം ചെയ്തിട്ടുള്ള വ്യക്തിക്ക് യൂറോപ്പിൽ ഉടനീളം ഇതുവരെ 197 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. കോപ്പൻഹേഗൻ നഗരത്തിൽ ആണ് ബീജം ദാനം കൂടുതൽ ചെയ്തത്. അതേസമയം നിരവധി കുട്ടികൾ ഇതിനോടകം മരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 17 വർഷത്തിനിടെ ഇയാളുടെ ബീജം ഡെൻമാർക്കിലെ യൂറോപ്യൻ സ്പേം ബാങ്ക് വഴി നിരവധി സ്ത്രീകളിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ സ്ക്രീനിംഗ് പരിശോധനകൾക്കും ശേഷമാണ് ഇയാളുടെ ബീജം സ്വീകരിച്ചതെങ്കിലും ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇയാളുടെ കോശങ്ങളിലെ DNAക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. BBC ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധനം നടപ്പാക്കിയ ആദ്യ രാജ്യമായി ഓസ്ട്രേലിയ. 16-ന് താഴെയുള്ള എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗം നിരോധിക്കുന്ന സർക്കാർ ഉത്തരവ് ബുധനാഴ്ച പ്രാബല്യത്തിലായി. Instagram, Facebook, X, Snapchat, TikTok, Reddit തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികളെ അനുവദിക്കരുതെന്നാണ് സർക്കാർ നിർദ്ദേശം. ലംഘിച്ചാൽ കനത്ത പിഴ ഒടുക്കേണ്ടി വരും. സഹപ്രവർത്തകരായ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം സ്കോട്ട്ലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് മുങ്ങിയ മലയാളി നഴ്സിനെ തിരികെ എത്തിച്ച് അറസ്റ്റ് ചെയ്തു ബ്രിട്ടൻ. ഹാമിൽട്ടൺ നിവാസിയായ നൈജിൽ പോൾ എന്ന 47-കാരനെയാണ് പിടികൂടിയത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് നൈജിൽ പോൾ. ഇയാളെ കോടതി 7 വർഷവും 9 മാസവും കഠിന തടവിന് ശിക്ഷിച്ചു. ജയിൽ മോചിതനായ ശേഷം 2 വർഷത്തെ നിരീക്ഷണവും ശിക്ഷയുടെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കെയർ ഹോം മാനേജറായ നൈജിൽ അവിടെ ജോലി ചെയ്തിരുന്ന 3 ജീവനക്കാരെയാണ് ലൈംഗികമായി പീഡിപ്പിച്ചത്. കേസിൽ കുടുങ്ങുമെന്ന് ഉറപ്പായതോടെ സ്കോട്ട്ലൻഡിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ ഇന്റർപോൾ നിർദ്ദേശപ്രകാരം കൊച്ചിയിൽ വെച്ച് അറസ്റ്റിലായ നൈജിലിനെ ഡൽഹി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. 2025 ജൂൺ 9-നാണ് നൈജിലിനെ തിരികെ ബ്രിട്ടനിലെത്തിക്കാൻ ബ്രിട്ടൻ ഡൽഹി കോടതിയിലൂടെ അനുമതി വാങ്ങിയത്. അമേരിക്കയിലെ കെന്റക്കി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചൊവ്വാഴ്ചയുണ്ടായ വെടിവയ്പിൽ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. യൂണിവേഴ്സിറ്റിയിലെ റെസിഡൻഷ്യൽ ഹാളിലാണ് വെടിവയ്പ് നടന്നത്. ആഗോളതലത്തിൽ ഈ വർഷം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 67 ആണെന്നും ഇതിൽ 29 പേരെ വകവരുത്തിയത് ഇസ്രായേലാണെന്നും പത്രസ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുന്ന റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സംഘടന അറിയിച്ചു. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ യുദ്ധത്തിനിടെ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ ആകെ 220 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. 3 വർഷത്തിനിടെ ലോകത്തെ ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കിയ രാജ്യമെന്ന കുപ്രസിദ്ധിയാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ ഞങ്ങളുടെ ഏറ്റവും പുതിയ ക്രിസ്മസ് ആൽബമായ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആസ്വദിക്കാൻ KumpilCreations യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.